ശരിക്കും ഈ താഴെ കാണുന്ന ഈ വീഡിയോ കാണുമ്പോഴേ സന്തോഷവും സ്നേഹവും എല്ലാം കൂടെ ചേർന്ന് ഒരു ചെറിയ പുഞ്ചിരി നമ്മുടെ മുഖത്തുണ്ടാവും. ആദ്യം തന്നെ ആ വയ്യാത്ത കുട്ടിയെ മാറ്റി നിർത്താതെ മറ്റുള്ള കുട്ടികളുടെ കൂട്ടത്തിൽ ആ സ്റ്റേജിൽ കയറ്റാൻ കാണിച്ച ഒരു മനസ്സ്. അതിനൊപ്പം അത് ആരാണെന്ന് എനിക്കറിയില്ല, അമ്മയാണോ ടീച്ചറാണോ അത് വേറെ ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ആ തളർന്നു വീഴുന്ന അല്ലെങ്കിൽ ആ മറ്റുള്ളവർക്ക് ഓടിയെത്താൻ പറ്റാത്ത ആ കുട്ടീനെ അവസാനം വരെയും support ചെയ്ത് കൂടെ നിന്ന ആ ടീച്ചറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ടീച്ചറിന് വലിയൊരു സല്യൂട്ട്. നമുക്കെല്ലാവർക്കും വേണ്ട ഇങ്ങനെ ഒരാളെയാണ്. നമുക്ക് ഒരു വീഴ്ച സംഭവിക്കുമ്പോഴത്തേന് നമുക്കൊപ്പം ഒരാള് നമ്മളുടെ കൈ പിടിച്ച് നിവർത്തി നിർത്താനുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും എങ്ങനെയൊക്കെ തളർച്ച അനുഭവിക്കുന്നവർക്കായാലും അത് വലിയൊരു സപ്പോർട്ടായിരിക്കും. ഇപ്പൊ പലപ്പോഴും കിട്ടാതെ പോകുന്നതും അതാണ്. ഒരു തളർച്ച ഉണ്ടാകുമ്പോൾ, ഒരു വീഴ്ച ഉണ്ടാകുമ്പോഴത്തേന് നമ്മളെ വിട്ടു മാറിപ്പോകുന്ന അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരുപാട് ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതിൽ നിന്ന് ഇങ്ങനെ ഒരാളെയൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഇച്ചിരി പണി തന്നെയാണ്. എന്നാലും ടീച്ചറെ ഒരുപാട് സ്നേഹം.